എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സഭായോഗത്തിൽ ദൈവത്തെ ഭയപ്പെട്ട് ജീവിതത്തെ ക്രമീകരിച്ച് കർത്താവിനെ ധ്യാനിച്ച് ക്രൂശിൽ യേശു മരിച്ചത് എനിക്ക് പകരമായിട്ടാണെന്ന് വിശ്വസിച്ച് ഈ സഭായോഗത്തിൽ ദൈവകൃപയിൽ മുറുകെ പിടിച്ച് നിൽക്കുവാണെങ്കിൽ നിനക്ക് വിശ്വസിക്കാൻ പറ്റാത്ത സ്ഥാനത്തേക്ക് നീ ഇന്ന് കിടക്കുന്ന ക്രൂശേന്ന്, നീ ഇന്ന് കിടക്കുന്ന സാഹചര്യത്തിൽ നിന്ന്, നീ ഇന്ന് കിടക്കുന്ന തകർന്ന നിലവാരത്തിൽ നിന്ന്, നിന്റെ ശരീരം തകർന്ന് നിനക്ക് സ്വാതന്ത്ര്യമില്ലാതെ കടഭാരം കൊണ്ടോ ബുദ്ധിമുട്ട് കൊണ്ടോ അപമാനം കൊണ്ടോ നിന്ദ കൊണ്ടോ ഇവിടത്തെ സകല ശാപം കൊണ്ടോ ഇന്ന് കിടക്കുന്ന സ്ഥാനത്ത് നിന്ന് എൻ്റെ ദൈവത്തിന് നിന്നെ പറുദീസ സമാനമായ ഒരു സ്ഥാനത്തേക്ക് മാറ്റാൻ കഴിയുമെന്ന് നിനക്ക് വിശ്വസിക്കാൻ കഴിയില്ലായിരിക്കാം. പക്ഷെ ഈ സഭായോഗത്തിൽ ദൈവപുത്രൻ സത്യം ചെയ്ത് പറയുന്നു, നീ എന്നെ വിശ്വസിച്ചാൽ, എന്നെ തിരിച്ചറിഞ്ഞാൽ, എന്റെ പക്ഷത്ത് നിന്നാൽ നിന്നെ ശത്രുക്കളെ പോലും ഞെട്ടിക്കുന്ന രീതിയിൽ നിന്റെ സാഹചര്യത്തിൽ നിന്ന് പറിച്ച് നിന്നെ മറ്റൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരാൻ, ഈ അപമാനത്തിന്റെ കുരിശിൽ നിന്ന്, ഈ ശിക്ഷാവിധിയുടെ ക്രൂശിൽ നിന്ന്, ഈ വേദനയുടെ ക്രൂശിൽ നിന്ന് നിന്നെ പറുദീസയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞാൽ നിനക്ക് വിശ്വാസമാകില്ല. പക്ഷെ ഞാൻ സത്യം ചെയ്ത് പറയുന്നു, ഇന്ന് നിന്നെ പറുദീസയിലേക്ക് ഞാൻ കൊണ്ടുപോകാം. വിശ്വസിച്ചുകൊണ്ട് പറ. ഈ സാഹചര്യം മാറ്റാൻ പ്രാർത്ഥിച്ചു നോക്കി, ഉപവസിച്ചു നോക്കി, ധ്യാനം കൂടി നോക്കി, ദൈവദാസന്മാരുടെ അടുക്ക ചെന്ന് നോക്കി, ഒത്തിരി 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 കാര്യങ്ങൾ ചെയ്തിട്ടും മാറാതെ കിടക്കുന്ന, ആണിയിൽ തൂങ്ങിക്കിടക്കുന്നത് പോലെ കിടക്കുന്ന എൻ്റെ ജീവിതത്തെ മാറ്റാൻ എൻ്റെ കർത്താവ് എന്നോട് സത്യം. ഞാൻ വേദപുസ്തകത്തിൽ പല വാക്കുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ദൈവം ചിലരോട് സത്യം ചെയ്തു. അബ്രഹാമിനോട് സത്യം ചെയ്ത വിവരം എബ്രായ ലേഖനം ആറാം അധ്യായത്തിൽ എബ്രായ ലേഖനം എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനാ സത്യം ചെയ്തത്? സ്തോത്രം. തൻ്റെ ദേശം വിട്ട് പരദേശിയായി യാത്ര ചെയ്ത് പോകുമ്പോൾ ഹൃദയത്തിനകത്ത് സംശയം തോന്നി, എവിടെ എത്തുമെന്നറിയില്ല. അന്ന് ദൈവം അവനേക്കാൾ വലിയവനെ കൊണ്ട് ആണയിടാനില്ലാത്തത് കൊണ്ട് അവനെ കൊണ്ട് തന്നെ ആണയിട്ട് സത്യം ചെയ്തു. കാരണം എന്താ? അബ്രഹാമേ, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിക്കും, നീ ബഹുസമ്പന്നനാകും എന്ന് പറഞ്ഞത് ഒരു സാധാരണക്കാരന് വിശ്വസിക്കാൻ പറ്റിയില്ല. ദൈവം സത്യം ചെയ്ത് പറഞ്ഞു, നിനക്ക് വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ സത്യം ചെയ്യാം, നീ അങ്ങനെ തന്നെ ആകും. അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിനകത്ത് പത്രോസിന്റെ പ്രഭാഷണ മധ്യത്തിൽ പറയുന്നുണ്ട്, ദാവീദിനോട് ദൈവം സത്യം ചെയ്തു. എന്താ കാര്യം? ആടുകളെ തീറ്റി അപ്പനും അമ്മയ്ക്കും വേണ്ടാത്തവനായി കാട്ടിൽ കടന്നവനെ സ്തോത്രം അഭിഷേകം കൊണ്ട് രാജാവാക്കി. അത് സ്തോത്രം ഹല്ലേലൂയ, പെട്ടുപെടച്ചൊരു ചാൻസ് കിട്ടി, അങ്ങനെയായി തീർന്നല്ല. ദൈവം സത്യം ചെയ്തു, നീ മാത്രമല്ല, നീ നേരോടെ നിന്നതുകൊണ്ട്, എൻ്റെ ഹൃദയപ്രകാരം നിന്നതുകൊണ്ട് നിന്റെ സന്തതി പരമ്പരകളിൽ ഒരുവനെ എൻ്റെ സിംഹാസനത്തിൽ ഇരിക്കാൻ ഇല്ലാതെ പോകത്തില്ല എന്ന് സത്യം ചെയ്ത് പറയുന്നു.
നിന്റെ സന്തതിയെയും അനുഗ്രഹിക്കും, അവനും രാജാവായിരിക്കും എന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ സത്യം ചെയ്ത് പറയുന്നു പ്രിയരെ, ഞാനിവിടെ ആമുഖ സന്ദേശം നിർത്തുകയാണ്. ഈ സഭായോഗത്തിൽ ഒരു സെക്കൻഡ് പോലും അലക്ഷ്യമാകാതെ നിനക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ക്രൂശയെ നിറക്കാൻ ജാമ്യം എടുക്കാൻ പോലും ആരും വരാനില്ലാതിരിക്കുമ്പോൾ എൻ്റെ കർത്താവിനെ നീ അകമഴിഞ്ഞ് വിശ്വസിച്ചാൽ നിനക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു മേഖലയിലേക്ക് എൻ്റെ ദൈവം നിന്നെ മാറ്റും. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കുമെന്ന് പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്ന ദൈവമക്കൾ, അവനെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലെ മാറ്റമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ദൈവപുത്രൻ സത്യം ചെയ്ത് പറഞ്ഞു, അതേടാ സത്യമായിട്ട് നീ വിശ്വസിക്ക്, നിനക്ക് മാറ്റം ഉണ്ടാകും. അങ്ങനെ വിശ്വസിക്കുന്നവർ ഈ സഭായോഗത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ ഭയങ്കര മാറ്റം എൻ്റെ കുടുംബത്തിനുണ്ടാകും, എൻ്റെ ശരീരത്തിനുണ്ടാകും, എൻ്റെ മക്കൾക്കുണ്ടാകും, എൻ്റെ സ്ഥിതിഗതികൾക്കുണ്ടാകും എന്ന് വിശ്വസിക്കുന്നവർ കരമുയർത്തി ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്താട്ടെ.